രാവിലെ എണീറ്റ് പൂക്കളെല്ലാം പൊട്ടിച്ച് സെറ്റ് ചെയ്ത് പൂക്കളിട്ടു. നമ്മൾ വീട്ടിലുള്ള പൂക്കളൊക്കെ വെച്ചിട്ട് തന്നെയാണ് പൂക്കളിട്ടത്. ഇതാണ് നമ്മുടെ പൂക്കളത്തിന്റെ ഫൈനൽ ലുക്ക്. കഴിഞ്ഞ വീഡിയോയിൽ മോളുടെ ബുക്കിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു സൗണ്ട് ബുക്കാണ്. കുട്ടികളുടെ ഫൊണറ്റിക് ലേണിങ്ങിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു ബുക്കാണ്. ഇത് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ സൗണ്ട് വരും. ഇതിൽ alphabets, numbers, fruits, vehicles, animals, പിന്നെ ഒരുപാട് റൈംസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഇൻക്ലൂഡ്. ഇതിൽ ആനിമൽസിന്റെയും വെഹിക്കിൾസിന്റെയും എല്ലാം സൗണ്ട് ഉണ്ടാവും. ഈ ബുക്കിൽ സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഈ ബുക്കിന്റെ ലെഫ്റ്റ് സൈഡിൽ കുട്ടികൾക്ക് ചെയ്യാനുള്ള വർക്ക്ഷീറ്റ് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. Thank you.
Down by the sea.